നമസ്കാരം, Jyothir Tech Vision ഇലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് മേടക്കൂറുകാരായ അശ്വതി, ഭരണി, കാർത്തികകാല് എന്നിവരുടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിലെ തുലാമാസത്തിലെ നക്ഷത്രഫലമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യം നമുക്ക് തുലാമാസം ഒന്നാം തീയതിയിലെ ഗ്രഹനില പരിശോധിച്ചു നോക്കാം. സൂര്യൻ പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ തുലാം രാശിയിൽ നീചത്തിൽ നിൽക്കുന്നു. ചൊവ്വ പതിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ തുലാം രാശിയിൽ നിൽക്കുന്നു. ഇരുപത്തിയേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ തന്റെ സ്വക്ഷേത്രമായ വൃശ്ചികം രാശിയിലേക്കും വരുന്നു. ബുധൻ മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ തുലാം രാശിയിൽ സഞ്ചരിക്കുന്നു. അത് കഴിഞ്ഞാൽ വൃശ്ചികം രാശിയിലേക്ക് വരുന്നു. ശുക്രൻ ഒൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ തന്റെ നീചരാശിയായ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. അത് കഴിഞ്ഞാൽ തന്റെ സ്വക്ഷേത്രമായ തുലാം രാശിയിലേക്ക് വരുന്നു. ഗുരു പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ തന്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകം രാശിയിലേക്ക് വരുന്നു. ശനി മീനം രാശിയിൽ മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ സഞ്ചരിക്കുന്നു. രാഹു പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ കുംഭം രാശിയിൽ സഞ്ചരിക്കുന്നു. കേതു പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ ചിങ്ങം രാശിയിലും സഞ്ചരിക്കുന്നു. ഒക്ടോബർ മാസം ഇരുപത്തിയേഴാം തീയതി വരെ നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് ശാരീരികമായിട്ടോ മാനസികമായിട്ടോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. യാത്രകൾ ചെയ്യാൻ ഇപ്പോൾ ഇടവരും. വൈവാഹിക ജീവിതത്തോട് ഒരു മടുപ്പും അനുഭവപ്പെടും. ഒക്ടോബർ മാസം ഇരുപത്തിയേഴിന് ശേഷം വിദ്യാഭ്യാസത്തിന് കുറച്ച് തടസ്സങ്ങളുണ്ടാകും. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾക്ക് ചില തടസ്സങ്ങളും ഉണ്ടാകും. ഇപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ കുറച്ച് സ്നേഹക്കുറവും അതുമൂലം ചില പ്രശ്നങ്ങളും ഉണ്ടാകാം. ജീവിത പങ്കാളിയിൽ നിന്നും കുറച്ച് ദിവസത്തേക്ക് മാറി നിൽക്കുവാനുള്ള സാഹചര്യവും ഉണ്ടാകാം. രണ്ടും ഏഴും ഭാവാധിപനായ ശുക്രന് ആറാം ഭാവത്തിൽ നീചം സംഭവിച്ചിരിക്കുന്നു. ജീവിത പങ്കാളിക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ വരാം. പൊതുവെ ഒരു സുഖക്കുറവ് നമുക്ക് അനുഭവപ്പെടും. ശത്രുക്കളിൽ നിന്നും പരാജയങ്ങൾ ഏറ്റുവാങ്ങാൻ ഇടയാകും. കേസുകളിൽ തോറ്റുപോകാം. ശത്രുക്കൾ നിമിത്തം ധനനഷ്ടവും ഉണ്ടാകാം. ശുക്രൻ നവംബർ രണ്ട് വരെ കന്നിയിൽ സഞ്ചരിക്കുന്നു. അത് കഴിഞ്ഞാൽ തന്റെ സ്വക്ഷേത്രമായ തുലാം രാശിയിലേക്ക് വരുന്നു. ശുക്രൻ തന്റെ സ്വക്ഷേത്രത്തിൽ വരുമ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ദാമ്പത്യപരമായ ബുദ്ധിമുട്ടുകൾ ഒഴിഞ്ഞു പോകുന്നു. നമ്മുടെ മനസ്സിന്റെ സ്ഥാനമായ അഞ്ചാം ഭാവത്തിൽ കേതു വരുമ്പോൾ നമുക്ക് മാനസികപരമായ പിരിമുറുക്കങ്ങൾ ഉണ്ടാകുന്നു. മാത്രമല്ല, അഞ്ചാം ഭാവാധിപന് ഏഴാം ഭാവത്തിൽ നീചവും സംഭവിച്ചിരിക്കുന്നു. അഞ്ച് നമ്മുടെ ബുദ്ധിയുടെ സ്ഥാനവും കൂടിയാണ്. ഇപ്പോൾ നമുക്ക് ഒരു കാര്യത്തിലും വ്യക്തമായ ഒരു തീരുമാനമെടുക്കുവാൻ കഴിയാതെ പോകുന്നു. ഉദരരോഗം, ശിരോരോഗം മുതലായ പ്രശ്നങ്ങളും ഇപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മനസ്സിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുഃഖങ്ങൾ ഉണ്ടാവുകയും പാപപ്രവൃത്തികൾ ചെയ്യാനുള്ള ഒരു പ്രവണത ഉണ്ടാവുകയും ചെയ്യും.
പ്രണയിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഇത് അല്പം മോശം കാലമാണ്. പ്രണയിതാക്കൾ തമ്മിൽ ഏതെങ്കിലും കാരണങ്ങളാൽ തെറ്റിപ്പിരിയാനും ഇടയുണ്ട്. ദമ്പതിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ഇപ്പോൾ സന്താനങ്ങളെ കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ എന്നിവയെല്ലാം ഉണ്ടാകാം. മക്കൾ ഇപ്പോൾ നമ്മൾ പറയുന്നത് പോലെ അനുസരിച്ചു എന്ന് വരില്ല. നമ്മുടെ ചിലവുകൾ അല്പം കൂടുവാനും ഇടയുണ്ട്. പത്തും പതിനൊന്നും ഭാവാധിപനായ ശനി പന്ത്രണ്ടാം ഭാവമായ മീനക്കൂറിൽ സഞ്ചരിക്കുന്നു. ഇത് ഏഴര ശനിയുടെ ആദ്യ കാലഘട്ടമാണ്. ഇപ്പോൾ ജീവിതസുഖം വളരെ കുറഞ്ഞിരിക്കും. ശത്രുക്കൾ നിമിത്തം പ്രവർത്തന രംഗത്ത് തടസ്സങ്ങൾ നേരിടും. ചിലപ്പോൾ നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്നവർ തന്നെ ശത്രുക്കളായി മാറും. അല്ലെങ്കിൽ മേലധികാരികളുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകാം. നമ്മൾ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് ഒരു മനസ്സമാധാനത്തോടെ തൊഴിൽ ചെയ്യാൻ നമുക്കിപ്പോൾ സാധിക്കുന്നില്ല. അതിനാൽ ചിലപ്പോൾ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലം മാറി മറ്റൊരിടത്തേക്ക് പോകാനും ഇടവരും. ഇപ്പോൾ ശത്രുക്കൾ ധാരാളമായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അവരിൽ ചിലർ നമുക്കെതിരായി ചില നീക്കങ്ങളും നടത്താം. അതുവഴി ധനനഷ്ടവും ഉണ്ടാകാം. രോഗം, സാമ്പത്തിക ക്ലേശം മുതലായവ നിമിത്തം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതിവിശേഷവും ഉണ്ടാകാം. ഇപ്പോൾ അല്പം പേരുദോഷം കേൾക്കാൻ ഇടവരും. പ്രണയം നടിച്ച് പലരും നമ്മെ സമീപിച്ചു എന്നും വരും. അല്പം കരുതിയിരിക്കണം. ചതിയിൽപ്പെടാം. അതുവഴി പണനഷ്ടവും ധനനഷ്ടവും ഉണ്ടാകാം. ശനി പന്ത്രണ്ടാം ഭാവത്തിൽ മോശമായി സഞ്ചരിക്കുന്നതോടൊപ്പം വ്യാഴം വേദസ്ഥാനമായ നാലാം ഭാവത്തിലും വരുന്നു. ആരോഗ്യകാര്യങ്ങളിൽ വളരെ സൂക്ഷിക്കണം. വാഹനങ്ങൾ ഓടിക്കുന്നവരും നല്ല ശ്രദ്ധ പാലിക്കേണ്ട സമയമാണിത്. നമ്മുടെ മനസ്സുഖം കുറയാനും ഇടവരും. അമ്മയുടെ ആരോഗ്യസ്ഥിതിയിലും കുറച്ച് പ്രശ്നങ്ങളുണ്ടാകാം. അമ്മയുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഇപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ ഐശ്വര്യവും കുറയുന്ന സമയമാണ്. ഈശ്വരാധീനം വളരെ കുറഞ്ഞു നിൽക്കുന്ന സമയമാണിത്. ഇപ്പോൾ റിസ്കി ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. പുതിയ സംരംഭങ്ങൾക്കൊന്നും ഇറങ്ങി പുറപ്പെടുകയും അരുത്. ആർക്കും പണം കടം കൊടുക്കരുത്. ആരിൽ നിന്നും കടം വാങ്ങുകയും അരുത്. ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു പോവുക. ഇപ്പോൾ ശനിപ്രീതി വരുത്തിക്കൊള്ളണം. ശനിപ്രീതിക്ക് ശനിയാഴ്ച തോറും ശാസ്താവിന് നീരഞ്ജനം കഴിപ്പിക്കണം. മാസത്തിൽ ഒരു ദിവസം നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ശനീശ്വര പൂജ ചെയ്യിക്കണം. ഹനുമാൻ ചാലിസ് നിത്യവും ജപിക്കുന്നതും ശനിദോഷം മാറാൻ ഉത്തമമാണ്. വ്യാഴപ്രീതിക്ക് വ്യാഴാഴ്ച തോറും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിക്കുക. ഭഗവാന് ഭാഗ്യസൂക്തം കഴിപ്പിക്കുക. മാസത്തിൽ ഒരു വ്യാഴാഴ്ച പാൽപ്പായസവും നിവേദിക്കുക. ഈ ഒരു മാസക്കാലം വീടിനടുത്ത് യക്ഷിയമ്മൻ ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ ആഴ്ചതോറും ദർശനം നടത്തി പ്രാർത്ഥിക്കുക. വളരെ ശ്രദ്ധയോടെ കൊണ്ടുപോകേണ്ട ഒരു കാലഘട്ടമാണിത്. ഇപ്പോൾ റിസ്കുകളൊന്നും എടുക്കരുത്. ജാഗ്രതയാണ് വേണ്ടത്.